Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസുമായിട്ടാണ്. ഫസ്റ്റ് കാണിക്കുന്നത് ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റുകളാണ്. പ്രൈസ് വന്നിട്ടുള്ളത് വൺ ഫൈവ് നയൻ ഫൈവ് ആണ്. പ്യുവർ ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. അതിൻ്റെ സൈസ് ആണെങ്കിൽ large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ കാണിക്കാം. ആണ് കേട്ടോ, ഫുള്ളായിട്ട് ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. അടിപൊളി ഒരു കളറ്, നല്ല ഡാർക്ക് പർപ്പിളാണ് കേട്ടോ ഇത് ഷെയ്ഡ്. അതിൽ ഫുള്ള് നല്ല ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കിൽ ഈ ഒരു മോഡൽ വരുന്നുണ്ട്. യോക്കിൻ്റെ ഈ ഒരു പോർഷൻ വരെയാണ്. നല്ല ഭംഗി. നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഇതുപോലെ കിടക്കും കേട്ടോ. താഴോട്ട് ഇങ്ങനെ ഫ്ലെയർ ആയിട്ട്, അതും എത്രത്തോളം ഫ്ലെയർ ഉണ്ട് നോക്കി, ഇത്രയും ഫ്ലെയർ കിട്ടുന്നുണ്ട് ഈ ഒരു ഡ്രസ്സ്. നല്ല ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ നല്ല പാർട്ടി വെയറിനൊക്കെ വെയർ ചെയ്യാൻ കഴിയും കേട്ടോ. കാരണം നല്ല ഫ്ലെയറി ആയിട്ട് വരുന്ന ഒരു ഗൗണാണ്. അതിൻ്റെ ഈ ഒരു വേസ്റ്റ് പോർഷൻ വരെയും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് ത്രെഡ് ആൻഡ് സീക്വൻസിൽ. അതുപോലെ ഇതിൻ്റെ സ്ലീവ് എടുത്താലോ, സ്ലീവൊക്കെ ഫുള്ള് ഹെവി വർക്കാണ്. താഴോട്ടൊക്കെ നല്ല ഹെവി ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. അതൊരു സ്കാലപ്പിംഗ് ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ. ത്രെഡ് സീക്വൻസ് കൂടിയിട്ട് നല്ല ഡാർക്ക് പർപ്പിൾ, അതുപോലെ സ്ലീവിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്, നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ്. ഞാനത് ക്ലോസ് ചെയ്തൊന്ന് കാണിക്കാം കേട്ടോ. സ്ലീവ് കാണിക്കട്ടെ ഇനി. സ്ലീവിൻ്റെ ഉള്ളിലൊക്കെ നല്ല ലൈനിങ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതുപോലുള്ള സ്ലീവിൽ വരുന്ന വർക്ക് താഴെ നോക്കി നല്ല ഹെവി വർക്കാണ് താഴേക്ക് കൊടുത്തിട്ടുള്ളത്. അടിപൊളി പാർട്ടി വെയർ ഐറ്റാണ് കേട്ടോ. അത് നല്ല ഡാർക്ക് ആയതുകൊണ്ട് തന്നെ ഇട്ട് കഴിഞ്ഞാലൊക്കെ നല്ല ഭംഗിയാണ്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ഇത് ഫുള്ള് ഇതിൻ്റെ ലെങ്ത് ആണെങ്കിൽ fifty three to fifty four, അതായത് നല്ല ഫുൾ ലെങ്ത് കിട്ടുന്നുണ്ട്. ഫുൾ ഗൗണിൻ്റെ ലെങ്ത് ഉണ്ടല്ലോ, അത്രയും ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് ഫുള്ളായിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡാർക്ക് ഷെയ്ഡിലുള്ള ഏത് ലെഗിൻസോ അല്ലെങ്കിൽ ജെഗിൻസ് അങ്ങനത്തെ ഏത് ടൈപ്പ് ഇട്ടാലും കുഴപ്പമില്ല ഇന്നറായിട്ട്. പിന്നെ ദുപ്പട്ട നോക്കിയേ, എന്താ ഭംഗി നോക്കിയേ ദുപ്പട്ടയ്ക്ക്. ഇത്രയും നല്ലൊരു അടിപൊളി ദുപ്പട്ട. വൺ സൈഡ് ഒരു രക്ഷയില്ല, നല്ല ഹെവി വർക്ക് വൺ സൈഡ്. ഉള്ളു ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ട് വൺ സൈഡിൽ നല്ല സ്കാലപ്പിങ്. നല്ല സൂപ്പർ കളക്ഷനാണ് കേട്ടോ അത്. ഇതിൻ്റെ ഭംഗി മെയിനായിട്ട് ഇതിൻ്റെ കളറും പിന്നെ അതുപോലെ ഇതിൻ്റെ വർക്കും ഇത് കണ്ടോ, അതുപോലെ നല്ല ഹെവി പാറ്റേൺ വർക്കാണ്. ഇതൊരു സൈഡിലുള്ള സ്കാലപ്പിംഗ് ആണ് കേട്ടോ ഇങ്ങനെ. പിന്നെ ഉള്ളിലൊക്കെ ആണെങ്കിൽ ഫുള്ള് സ്കാലപ്പിംഗ് വർക്ക് തന്നെയാണ് വരുന്നത്. പിന്നെ വൺ സൈഡാണെങ്കിൽ ഒരു സിമ്പിൾ സ്കാലപ്പിങ്ങും കൂടി വരുന്നുണ്ട്. ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റത്തിൻ്റെ price one five nine five. അടിപൊളിയാണ്, ഒട്ടും ഡൗട്ട് വേണ്ട. നല്ല സൂപ്പർ ഫാബ്രിക്കിൽ large X L and double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെഡ്ഡിങ്ങിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അത് ദുപ്പട്ടയാണ് എടുത്ത് പറയേണ്ടത്. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ആരും ഒന്ന് നോക്കി പോകും.
ഇതാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ്. വേസ്റ്റ് പോർഷൻ വരെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. താഴേക്ക് ഫുള്ളാണെങ്കിൽ ഇതുപോലെ ഫ്ലെയർ ആയിട്ട് വരുന്നുണ്ട്. അതും എത്രത്തോളം ഫ്ലെയർ ആയിട്ടിട്ടുള്ളത് നോക്കി, ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. അംബ്രല്ല കട്ട് പോലെ നല്ല ഫുൾ ഫ്ലെയറിലാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ഐറ്റം. ഫുൾ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന നല്ല ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലും കൂടെ വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ ആണെങ്കിൽ ഇതുപോലെ നല്ല ഹെവി സ്ലീവ് വെക്കും. സ്ലീവിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നല്ല ഹെവി വർക്കാണ് സ്ലീവിന്റെ എൻഡ്. ബാക്കിയെല്ലാം അതുപോലെ നല്ല ഭംഗിയിൽ വർക്കായിട്ട് പോയിട്ടുണ്ട്. എന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതുപോലെ നല്ല ഹെവി വർക്കായിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ട. സൂപ്പർ കളക്ഷനാണ്, ഒട്ടും ഡൗട്ട് വേണ്ട. വെറും വൺ ഫൈവ് നയൻ ഫൈവ് ഉള്ള പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L. ഇതാണ് കേട്ടോ ദുപ്പട്ടയുടെ വൺ സൈഡ് കാണുന്നത്. ഫുള്ള് സീക്വൻസും ത്രെഡും കൂടിയിട്ട് വരുന്നുണ്ട്. ഫുള്ളായിട്ടും വരുന്നത് കണ്ടോ, താഴേക്കൊക്കെ ഇതുപോലെ നല്ല ഹെവി പാറ്റേൺ വർക്കും വരുന്നുണ്ട്. ഇതാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ്. പ്രൈസ് വന്നിട്ടുള്ളത് വൺ ഫൈവ് നയൻ ഫൈവ് ആണ്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L. Third shade വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അടിപൊളിയായിട്ടാണ്. സ്ലീവൊക്കെ ആണെങ്കിൽ ഇതുപോലെ നല്ല ഹെവി വർക്കായിട്ട് വരുന്ന സ്ലീവ്. ഈ ത്രീ കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതുപോലെ നല്ല ഹെവി സ്കാലപ്പിങ്ങോട് കൂടിയിട്ടുള്ള അടിപൊളി dupatta. Large X L and double X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കാണിക്കുന്നത് ത്രീ പീസ് സെറ്റാണ്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L തന്നെ. വൺ ഫോർ നയൻ സീറോ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ്. ത്രീ പീസ് സെറ്റ് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു തായ് സിൽക്ക് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. തായ് സിൽക്ക് ഫാബ്രിക്കിൽ മുൻപ് വന്നിട്ടൊക്കെ കുറേ എൻക്വയറി വന്നിട്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോയതാണ്. കാരണം എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരുപാട് പോസിറ്റീവ് റിവ്യൂ കിട്ടിയിട്ടുള്ള ഒരു ഫാബ്രിക്കും കൂടെ അത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ഈ ഒരു തായ് സിൽക്ക് നല്ല ഫാബ്രിക് തന്നെയാണ്. യോക്കിലാണെങ്കിൽ ഇതുപോലെ നല്ല യു ടൈപ്പിൽ നല്ല ഹെവി കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്ക്, അതിൽ കുഞ്ഞു പേളും കൂടിയിട്ട് മിക്സ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. താഴേക്കൊക്കെ ആണെങ്കിൽ സ്പ്രെഡഡ് ആയിട്ട് വരുന്ന വർക്ക് വരുന്നുണ്ട്. Forty six to forty seven top ലെങ്ത്തും വരുന്നുണ്ട്. സ്ലീവിന് താഴേക്കും കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്ക് വരുന്നുണ്ട്.
കണ്ടോ, ഇതുപോലെയാണ്, ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ ഇതിൻ്റെ വർക്ക്. നല്ല നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊരു ഗ്രീനിലാണ് കേട്ടോ വരുന്നത് ഈ ഒരു ഡിസൈൻ. പിന്നെ ബാക്കിയിലൊക്കെ താഴേക്ക് പേളും ഇതുപോലെ കട്ട് ബീഡ്സും കൊണ്ടിട്ടുള്ള ഇതുപോലുള്ള വർക്ക് സ്പ്രെഡ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. വിത്ത് ബോട്ടം ആൻഡ് ദുപ്പട്ട ആണെങ്കിൽ ഇതുപോലെ നല്ല ഹെവി ദുപ്പട്ട തന്നെയാണ്. രണ്ട് സൈഡ് സ്കാലപ്പിങ്ങും ഉള്ളിൽ ഫുള്ള് സ്പ്രെഡഡ് ആയിട്ട് വരുന്ന വർക്കും കൂടിയായിട്ട് വരുന്നുണ്ട്. എപ്പോഴും നമുക്ക് കിട്ടാത്തൊരു കളറുമാണ് കേട്ടോ ഈ ഒരു ഗ്രീനൊക്കെ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. പിന്നെ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റി കളറല്ലേ ഇതും. അതുപോലെ നല്ല ഹെവി വർക്കാണ് കേട്ടോ. യോക്കാണത്. സ്ലീവിന് താഴേക്കും ഇതുപോലെ ഇതാണ് ഇതിൻ്റെ ബോട്ടം. ദുപ്പട്ടൊക്കെ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ വരുന്നതാണ് ദുപ്പട്ട. അടിപൊളി ഐറ്റാണ്, കുറഞ്ഞ പ്രൈസുള്ളൂ. നല്ല പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. ഇത്രയും കുറഞ്ഞ പ്രൈസിലും അല്ലേ അടിപൊളി ഒരു ഐറ്റം വന്നിട്ടുള്ളത്. ദുപ്പട്ടൊക്കെ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തും കൂടെ വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. ആൻഡ് ബോട്ടം ദുപ്പട്ട. അടിപൊളി ഐറ്റമാണ്. Large X L and double X L ആണ് ഇതിൻ്റെ sizes. One thousand four ninety ആണ് പ്രൈസ്. ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതൊരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ ആൻഡ് ബോട്ടം ദുപ്പട്ട. ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L. Price വന്നിട്ടുള്ളത് വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ് പ്രൈസ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച രണ്ട് ഐറ്റംസും നല്ല വെറൈറ്റി ഡിസൈനോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക, അതുപോലെ നല്ല കമൻറ്റ്സ് ഇടുക, അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ചാനൽ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.